Sire gansire kisto mero chale.
नजरें मिलते ही नजरों से नजरों को चुराए।
അതെ, അപ്പോൾ എങ്ങനെയാ ഇത്തവണ പോരുന്നില്ല നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഗ്രൂപ്പ് യാത്രകളിലേക്ക്? ഇപ്രാവശ്യം ഉണ്ടല്ലോ പല ഡെസ്റ്റിനേഷനുകളുണ്ട്. നമ്മളുടെ ഹിമാലയൻ രാജ്യമായിട്ടുള്ള നേപ്പാൾ, നമ്മുടെ ഉണ്ണിക്കുട്ടൻ നേപ്പാൾ, പിന്നെ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന നമ്മുടെ ടിബറ്റൻ സംസ്കാരങ്ങളൊക്കെ എന്താ പറയുക നേരിട്ട് കാണാൻ പറ്റുന്ന നമ്മളുടെ ലഡാക്കിലേക്കുള്ള യാത്ര. എപ്പോഴത്തെയും പോലെ നമ്മളുടെ ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് നമുക്ക് ഒരുമിച്ചൊരു യാത്ര പോകാം. അത് കൂടാതെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൂടെ പ്രധാനമായിട്ടും ഈ ഹോൺബിൽ ഫെസ്റ്റിവലിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ ഒരു ഹോൺബിൽ ഫെസ്റ്റിവലൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്ന ആ തരത്തിലുള്ളൊരു ഗ്രൂപ്പ് യാത്ര. അങ്ങനെ പലതരത്തിലുള്ള ഗ്രൂപ്പ് യാത്രകൾ അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഇതാ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. കൂടാതെ ഉണ്ടല്ലോ നമ്മുടെ ഗ്രൂപ്പ് യാത്രകളുടെ പുതിയ പുതിയ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ വായോ, നേരിട്ട് കാഴ്ചകൾ കാണാം ഇനി നമുക്ക്. എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇങ്ങ് മേഘാലയയിലെ ഗാരോ ഹിൽസിൽ നിന്നും
സ്വാഗതം.
സ്വാഗതം.
ആ സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഫ്രണ്ട്സ്, അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളുടെ ഗാരോ ഹിൽസിലൂടെയുള്ള മേഘാലയയിലെ ഇതിലൂടെയുള്ള നമ്മളുടെ യാത്ര തുടരുകയാണ്. അപ്പം ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മളിവിടെ വന്നിട്ട് ഇവരുടെ ട്രഡീഷണൽ ഐറ്റം ഇതുവരെ കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഐറ്റം കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു കാഴ്ചകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ വന്നത് ഇവിടെയുള്ളൊരു പുഴയിലേക്കാണ്. അബി ഹം ജാരേ
ദിദാക്ഷി ഭീമ.
ഭീമ ദീദാക്ഷി ഭീമ.
ദിദാക്ഷി ഭീമ.
ഓക്കെ, ദീദാക്ഷി ഭീമ.
गारो गारो गारो
ഏ ഗാരോ. ആ, ദീദാക്ഷി ഭീമ എന്ന് പറയുന്നത് അങ്ങനെ എന്താണ് ആ സാധനത്തിൻ്റെ പേര്? എന്തായാലും നമുക്ക് ആദ്യം കളക്ട് ചെയ്യാം, അതായിരിക്കും ബെറ്റർ. കൊണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടല്ലോ.
What
What it's called? It's കൊക്സി.
കൊക്സി.
Okay, കൊക്സി എന്നാണ് ഈ ഒരു സാധനത്തിന് പറയുന്നത്. ഇതുണ്ടോ കൊട്ട, ചെറിയൊരു കൊട്ട ഇതുപോലത്തെ സാധനമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതുണ്ട്, ഞാൻ ഇന്ന് ട്രൗസറിലൊക്കെയാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടി ഇന്നും വെള്ളത്തിലിറങ്ങി അതങ്ങോട്ട് തകർക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൗസർ ഇട്ടിട്ട് പോയാൽ നമുക്ക് പുഴയിലിറങ്ങാലോ. നല്ല തണുത്ത കിടിലൻ വെള്ളം കേട്ടോ. ഓ, ഒരു ദിവസം നമുക്കിവിടെ വന്ന് കുളിക്കും കൂടി വേണം. എന്തോ പെറുക്കുന്നുണ്ട്. ആ ദിഖാവ്.
देख
ആ, ഇത് നമ്മളുടെ സ്നെയില്.
स्नेल।
സ്നെയിൽ. ആ, എന്നാ മലയാളമേ, മലയാളത്തിന് തന്നെ ഞൗണിങ്ങ, ഞൗണിങ്ങയുടെ വലിപ്പമുള്ള സാധനം. ശംഖ്, ശംഖിൻ്റെ വലിപ്പം ചെറുത്.
അങ്ങനെ എന്തൊരു സാധനം ഇതാണ് പെറുക്കുന്നത് കേട്ടോ.
क्या बोले इधर?
ഞവണിങ്ങ ഞവണിങ്ങ ഞവണി ഞവണിങ്ങ ഇതിൻ്റെ ചെറുതാണ്, പക്ഷെ ഇതിൻ്റെ വലുത് അതിൻ്റെ കുറച്ചും കൂടി വലിയ സാധനമാണ്.
Yaudinya. हाँ हाँ।
ആ അപ്പോൾ ഇതാ ഈ ഓ പുഴയിൽ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു സാധനം. അപ്പം ഇത് പെറുക്കി ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഹായ്, അപ്പോൾ കാര്യം മനസ്സിലായി. I forgot to ask you, what's your name? Your name?
Angko.
നാം നാം
Ah, tamchira almarak.
Okay, തൻചിറ. Okay, നമ്മളുടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ മേഘാലയയിലുള്ള നോവിന, നോവിനയുടെ കൂടെയാണ്. അപ്പം നോവിനയുടെ ഫ്രണ്ടാണ് ഇവർ. ഇവരെല്ലാവരും കുറേ ആൾക്കാർ കുടുംബക്കാർ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ആക്ച്വലി നോവിനെ ഞങ്ങളെല്ലാവരും കൂടി വരാമായിരുന്നതാണ്. അതിനിടയ്ക്കാണ് നോവിനയ്ക്ക് ഇന്ന് രാവിലെ ചെറിയൊരു പണി വന്നത്. അങ്ങനെ ആ ഒരു പണിക്കായിട്ട് പോയിട്ടുള്ളത്. Okay, start. Okay, ഈ ചെളിയിൽ ഇങ്ങനെ തപ്പി തപ്പി പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവർ തപ്പിയിട്ട് കിട്ടുന്നുണ്ട്, ഞാൻ തപ്പിയിട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. ഇവിടെ ഇങ്ങനെ കൈയിട്ട് നോക്കാം. This one, this one, no, this this
네.
ഏ ആ ഓക്കെ, കിട്ടി. ഓ, ചെളീൻ്റെ ഇടയിൽ ഇങ്ങനെ തപ്പിയാൽ മതി. ആ ഇതാ കിട്ടി, ഇതാ. ഏ യെസ് യെസ്. അയ്യോ താഴെ പോയി. ഇവിടത്തെ ഉള്ള കളക്ഷൻ കഴിഞ്ഞു. ഇവിടെ ഓൾറെഡി ആളുകൾ പെറുക്കിയത് കൊണ്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മേലോട്ട് പോവാം. ഈ പുഴയുടെ അങ്ങ് ആ ഭാഗത്തായിട്ട് കുറച്ചധികം കൂടുതൽ കിട്ടുമെന്നാണ് ഹാൻ്റെ അഭിപ്രായം. അപ്പോൾ ഹാൻ്റെ അഭിപ്രായം മാനിച്ച് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണേ. നമ്മളിതാ ഇതിലേ പുഴ ക്രോസ് ചെയ്ത് വന്നു. ഇതുണ്ട, അവൻ അതിലേ ക്രോസ് ചെയ്യുന്നുണ്ടേ. ഇവരെല്ലാം ബന്ധുക്കാരാണ് കേട്ടോ. ഇവരുടെ പേരുണ്ടല്ലോ, ചോദിച്ചു കഴിഞ്ഞിട്ട് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീ വീഡിയോയിലൊക്കെ പറയുന്ന സമയത്ത് പേര് പറയാത്ത കേട്ടോ. It's difficult. ആളെ വിളിക്കാൻ എളുപ്പത്തിന് നമ്മൾ പേരിട്ട് ജർക്കു ജർക്കു ജർക്കു. Class class no class one, ഒന്നാം ക്ലാസ്സാണ് കേട്ടോ. Today no class, no class. ഇന്ന് ക്ലാസ് ഇല്ല. ഇത് നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ വരുന്നു പറഞ്ഞിട്ട് ക്ലാസ്സിൽ പോകാണ്ട് ചക്കാൻ നമ്മുടെ കൂടെ വന്നതാ കേട്ടോ. അപ്പൊ ബായോ, ബൈക്കിൽ കയറ്. നല്ല ഒരു സ്ഥലം സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ, ഇറങ്ങാൻ പറ്റിയതും പിടിക്കാൻ പറ്റിയതുമായിട്ടുള്ള. എൻ്റെ മോനെ, അവൻ പോയ പോലെ ഞാൻ പോണോ? എൻ്റെ കാലിലെ വള്ളിച്ചെരുപ്പാ ഇത്, സോപ്പൂട്ടിയുടെ അടിഭാഗം പോലുള്ള വള്ളിച്ചെരുപ്പ്. ഒരു ഷോട്ട്. ആ ഇതിവിടെ കുറച്ചും കൂടി രസമുണ്ട് കേട്ടോ. ഫുള്ള് പാറകളാണ്. ആളെ ഓൾറെഡി പണി തുടങ്ങിയ ഭയങ്കര ഇവർ ഇതെല്ലാം കളക്ട് ചെയ്യുന്നതിൽ ഇവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നടക്കും.
वास्ते देखिए।
വാ, ആ ഒരു ഭാഗം നോക്കിയേ, വെള്ളം ഒഴുകി ആ പാറയൊക്കെ ഇതായത്.
Come come. Your first come. हाँ।
Here yes. ഓ കുറേ കിട്ടുന്നുണ്ട് കേട്ടോ ഇവിടെ ഇവിടെ കുറേ ഉണ്ട്. പക്കർലിയ. ഇത് നമ്മളുടെ കണ്ടത്തിലൊക്കെ ഉണ്ടാകുന്ന ഞവണിങ്ങില്ല, ഞവണിങ്ങ തന്നെ അത് പുഴയിലുണ്ടാകുന്ന ടൈപ്പ്. അതിൻ്റെ കുറച്ചും കൂടി വലുതുണ്ടാവും ചെറുതും ഉണ്ടാവുന്നേ ഉള്ളേ. ശരിക്കും നമുക്ക് ഒരു ഇന്ന് തോർത്തെടുത്തില്ല, ഇങ്ങനെ ഒരു പ്ലാൻ ആയിരുന്നു എന്ന് മുമ്പേ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ തോർത്തെടുക്കാൻ വരുന്നു. ആക്ച്വലി കഴിഞ്ഞ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, പുറകെ വാ എന്നും പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞായിരുന്നു, ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് എന്തെങ്കിലും ഇവിടുത്തെ സാധനങ്ങൾ കുക്ക് ചെയ്യാമെന്നുള്ളത്. എന്താ ഈ ഒരു ഇതിലേക്കുള്ള എൻ്റെ contribution. Yes, I got it. ശരിക്കുണ്ടല്ലോ യാത്രകളിൽ ഇതൊക്കെയാണ് കേട്ടോ, അല്ലേ? ശരിക്കും അങ്ങനെയല്ലേ, ഇതൊക്കെ കൂടിയല്ലേ ഒരു അനുഭവം. ഇവരുടെ കൂടെ പോകും, ഇവരുടെ നാട്ടിൽ ഇവരുടെ ആൾക്കാർ, ശരിക്കും ഇവിടെയുള്ള ആളുകളായിട്ടൊക്കെ ഇടപെടാനുള്ള ഏറ്റവും വലിയ എന്താ പറയുക നല്ലൊരു എക്സ്പീ ഒരു വേദിയാണ് ഈ പറയുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പോവുക, കുക്കിങ്ങുകൾ ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളത്. വെറും സ്ഥലങ്ങൾ മാത്രം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു രസം ഉണ്ടാവുമല്ലോ. ശരിക്കും ഇവരുടെ ജീവിതം കൂടി നിങ്ങൾക്ക് കാണണ്ടേ? ഈ തരത്തിലുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു ടൈപ്പ് വീഡിയോകൾ ചെയ്യും. ഇവർക്ക് വേറെ ഒന്നും പറയാൻ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ ഹായ് കാണിക്കുന്നതും ബൈ കാണിക്കുന്നതും ഒക്കെ. You got it? How much? കുറച്ചധികം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ജോഹാൻ, ജോഹാൻ, ഏ കോൺസാ ഫിഷ്? ഫിഷ് ഫിഷ്
Asumta.
അസംക്ത.
Oh, iya, nah. Eh, Cirongri.
ആ നമുക്ക് ഇത് വെറൈറ്റി ഒരു ടൈപ്പ് ഫിഷ് കേട്ടോ. നോക്കി നിങ്ങൾ.
Ma.
ഓ nice.
Na thok menga. Na thok.
മീൻ പിടിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? വീണ്ടും നമ്മൾ മാറ്റി പിടിച്ച സ്ഥലം അവിടുത്തെ തീർന്നു. ദാ ഇവിടെ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ കുറച്ച് ആൾക്കാർ, ഇവരുടെ തന്നെ നാട്ടുകാർ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ബോണസായി. പറ്റുവാണെങ്കിൽ രണ്ട് മീനും കൂടി ചോദിക്കാം നമുക്ക്. യെസ്. അപ്പോൾ ഇതിലോട്ട് പോകാൻ വേണ്ടി അത്യാവശ്യം ഇച്ചിരി കഷ്ടപ്പാടുണ്ട്. പക്ഷെ എല്ലാം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ആണുങ്ങളൊക്കെ അല്ലേ അങ്ങനെ വരിക, ഇവിടെ എല്ലാം പെണ്ണുങ്ങളാണ് കേട്ടോ, സ്ത്രീജനങ്ങൾ. നമസ്തേ, നമിങ്ങാമ്മ. ആ യെസ്, സുഖമാണോ എന്ന് കേട്ടോ. ഇതൊക്കെ പഠിക്കണം ഇവിടെ വന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ.
You eat rice?
ഓ കൈസ പൂച്ചേക്ക.
Mi chajokma.
ആ മീച്ച
Mi chajokma.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. I will try later. എൻ്റെ പൊന്നോ. ആ ഇവരുണ്ടല്ലോ, ഇത് ഇവിടെ അണ പോലെ കെട്ടുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങള്, അണ പോലെ കെട്ടിയിട്ട് ഇതാണ് മീൻ പിടിക്കാനുള്ള പരിപാടി. എങ്ങനെയാണോ അത്?
Ya, nami kereta.
അവരവിടെ വെള്ളം നിർത്തിയപ്പോണ്ടല്ലോ, ഇതുണ്ട് മീൻ ഫിഷ്. ഇവിടെ വെള്ളം താഴേക്കുള്ള കിട്ടിയില്ല. താഴെയുള്ള ഭാഗത്തേക്ക് വെള്ളം നിന്ന സമയത്ത് ആ അതാവൻ പിടിച്ച് കാണിച്ചു തരും.
Oh.
മീനുകളൊക്കെ ഉണ്ട്. ഓ ഇതെന്തത് വഴക്കവരേനാണോ? അല്ല, ഇവിടുത്തെ ഏതോ വരേനാ.
Oh, nak cek. Ada nama mi.
Basani.
വെള്ളം ഒഴുകി ഒഴുകിയുണ്ടല്ലോ ഈ പാറയൊക്കെ വേറെന്തോ രൂപത്തിലായിട്ടുണ്ട്. ഓ, ഇതോ ഇവിടെ നോക്കി നിങ്ങൾ, വലിയ ഭരണി പോലെ.
इसका क्या है?
ഇസ്കാ അന്തർ മേ മച്ച്ലി മിലേഗാ? മച്ച്ലി മിലേഗാ നാ?
हाँ मछली मिलेगा। हाँ
ഓ, വലിയ കുഴി പോലെ ആയിട്ടുണ്ട്. നോക്കി നോക്ക്, my God. ഇവരുടെ അണക്കെട്ടിന്റെ പരിപാടി തീർന്നിട്ടില്ല. അണ കെട്ടി മൊത്തം സെറ്റാക്കിയതിന് ശേഷം മാത്രമേ അവർ പിടിക്കാൻ തുടങ്ങത്തുള്ളൂ കേട്ടോ. ഇനി കുറച്ച് നേരം വിശ്രമം. ടയേർഡ്
No.
കണ്ടല്ലോ ഇവന്റെ മുഖത്തോട്ടേക്ക് ഞങ്ങൾ നമ്മള് മുൻഷ്യാരിയിൽ കണ്ട നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ ആ ഒരു ലുക്കില്ലേ ഇവന്റെ മുഖം കറക്റ്റ് ഉണ്ട് കേട്ടോ. അവരവിടുന്ന് അണ കെട്ടി ആ ഇരിക്കുന്ന സമയത്ത് ഒരു മീൻ ചാടി. യാ ഇതാ കിട്ടി കേട്ടോ മീനെ.
ताई खुक्सी स्केट ना खतर मुआ अथवा स्केट ना तुम ये है बकलिया।
യെസ്, നമ്മുടെ പരല് പോലത്തെ മേഘാലയൻ പരല് കേട്ടോ, മേഘാലയൻ പരല്. ഇവരുന്നുണ്ടല്ലോ കല്ലുകൊണ്ട് അണ കെട്ടിയതിന് ശേഷം അവിടെ നിന്ന് ചെളി എടുത്തു കൊണ്ടുവന്ന് അടയ്ക്കും കേട്ടോ. കാരണം മീനുകൾ ചെറിയ ഗ്യാപ്പിൽ കൂടി വരെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ നിന്ന് കട്ട് ചെയ്യും. പിന്നെ ഇവർക്ക് വേറൊരു എൻ്റർടൈൻമെൻറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഭാഷ. നമ്മളുടെ ഭാഷ ഇങ്ങനെ പറയുമ്പോൾ ഇവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. ബല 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 എന്ന് അവർക്ക് കേൾക്കുമ്പോൾ തരിക.
Garo kusukchidi na tuk.
ചെമ്മീൻ ആ
ये चेमिन को चेमिन बातें इसका गारो से बात है नाथुक।
ആ നഥ്.
हम्म
ഓ, ഇവരുടെ ഭാഷയിൽ ഇതിനെ നമ്മളുടെ മറ്റേ കൊഞ്ച് ടൈപ്പ് സാധനമില്ലേ, ആ ഒരു സാധനത്തിനെ നഥക് എന്നാണ് പറയുന്നത്. എല്ലാവരും ഇപ്പം മീൻ പിടിക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. Nice,
But means it's the Garo से नाथुक।
അങ്ങനെ പിടിച്ചിടാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കാണിച്ചിട്ടില്ലായിരുന്നു ഇവരുടെ ആ ഒരു കൊട്ട, ഇവരെല്ലാത്തിനും യൂസ് ചെയ്യുന്ന ആ ഒരു കൊട്ടക്കകത്താണ് ഇതാ അവിടെ ഇങ്ങനെ കൊത്തി കൊത്തി പോരുന്നത്. ഇവരുടെ കയ്യിലും ഉണ്ട് കേട്ടോ ഇതാ ആ ചെറിയ മീൻ പിടിക്കുന്ന ഈ സാധനം.
या ये नो
യെസ്, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവർക്ക് പൊക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ഭയങ്കര നാണം, നാണക്കാരെന്ന് പറഞ്ഞാൽ നാണത്തിൻ്റെ അങ്ങേയറ്റമാണ് കേട്ടോ.
गन्सिरे गन्सिरे किस्तो मेरो चाले लुकिजाना।
ഇത് ഹാൻഡ് ഉണ്ടല്ലോ നമുക്ക് വേണ്ടിയുള്ള ഇവിടുത്തെ പാട്ടൊന്നുമല്ല, നേപ്പാളി ഗാനയാണ് കേട്ടോ, നേപ്പാളി ഗാന. ഇവിടെ ഒരാൾ ഈ പാറേൻ്റെ ഇടയ്ക്ക് എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കിട്ടും.
Tok dongja. Dongja na tok.
नहीं मछली नहीं।
ഒന്നുമില്ല, ഒന്നുമില്ല എന്നങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഇവരുണ്ടല്ലോ ആക്ച്വലി നമ്മുടെ ഹാൻഡ് ബന്ധുക്കൾ തന്നെയാണ്. മിക്മില, ഹേനാ മിക്മില, മിക്മില എന്നാണ് കേട്ടോ പേര്.
Mila, Mila, Priscilla.
മില ഋഷില, ഏ കുറേ പേരോ. പിന്നെ ഇതെല്ലാം ഇവരെല്ലാം സിസ്റ്റേഴ്സാണ് കേട്ടോ, ഇവരുടെയൊക്കെ സിസ്റ്റേഴ്സാണ്. അപ്പം വന്ന സ്ഥിതിക്ക് എന്നാൽ ഇവരെ കൂടി സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഇവർ മീൻ പിടിക്കുന്ന കാണുവാന്ന് പറഞ്ഞ് കയറിയതാണ്. നമ്മളുടെ മറ്റേ സ്നെയിലിൻ്റെ പിടുത്തം കുറച്ച് നേരത്തേക്ക് പെൻഡിങ് വെച്ചിട്ടുള്ളത്. അപ്പം അതിനിടയ്ക്ക് ആളിവിടെ കുറേശ്ശെ കുറേശ്ശെ എന്തൊക്കെയോ തപ്പി പിടിക്കുന്നുണ്ട് കേട്ടോ. ബാബു ഇത് കുറച്ചധികം ടൈം എടുക്കും തോന്നുന്നത്. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വന്നിട്ട് ആ ഒരു സൈഡും കൂടി വേണം. അയ്യോ, ഇതാ ഇവിടെ ഓപ്പൺ ആയല്ലോ നല്ലോണം. വേറൊരു കാര്യം, ഇവരുടെ പേരിനൊരു സാമ്യമുണ്ട്. മിക്മില്ല, റിക്മില്ല, മിഷില, അങ്ങനെ മൂന്ന് മൊത്തത്തിലൊരു ഈ മി ഗി ഗ്രി ആ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഇവരുടെ പേരുള്ളത്. അത് പറഞ്ഞ് കളിയാക്കുമായിരുന്നു കേട്ടോ ഇത്രയും പേര്. യെസ്, ഇപ്പോഴാണ് ഇവരുടെ തന്ത്രം എനിക്ക് ഏകദേശം ഐഡിയ മനസ്സിലായത്. മേലെ നിന്നുള്ള വെള്ളം മൊത്തം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഇതുകൊണ്ടാ ഈ താഴെയുള്ള പാറയിടുക്കുകളിൽ അന്നേരം ഈ മീനുകൾ പറ്റി പറ്റി നിൽക്കും. അപ്പോൾ ആ മീനുകളെ കൂട്ടം ചേർന്ന് പിടിക്കുക. അതിന് കൂട്ടത്തിൽ നമ്മളുടെ സ്നെയിലിൻ്റെ പിടുത്തം കൂടി നടക്കുന്നുണ്ട്. അത് അവിടെ നിന്നെല്ലാം പിടിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, കൊള്ളാണ് പരിപാടി അല്ലേ? ഇതിൻ്റെ ഉള്ളിലോട്ട് വലിയൊരു മീൻ ചാടിയിട്ടുണ്ട്. അവനെ പിടിക്കാനുള്ള ശ്രമം. Miss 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 miss. കൂട്ടത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലുതിനെ ഞാനിതാ ഇവിടെ നിന്ന് പൊക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് മോശമായി തോന്നുന്നല്ലോ. ഹാൻ ഏ അച്ഛാ നാ അച്ഛാ
नहीं अच्छा है इधर।
അച്ഛാ എന്താ ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ആന വെറുതെ വിട്ടില്ല അവര്. ഈ പാറ എടുത്ത് മാറ്റിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ ഇത്രയും നേരം ഇവിടെ വെറുതെ നിൽക്കുമായിരുന്നു. പക്ഷെങ്കിൽ എന്നോട് പറയില്ല, എൻ്റെ ക്യാമറ ഉണ്ടല്ലോ. വെറുതെ അല്ല ജോൻ എന്നോട് പറഞ്ഞത്, നമുക്ക് മേലെ പിടിക്കാൻ പോവാന്ന്. മിക്കവാറും ഇതുപോലത്തെ പണി കിട്ടുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവനത് പറഞ്ഞത് കേട്ടോ. എന്തായാലും ഇവരുണ്ടല്ലോ കൂട്ടത്തിൽ ഇതാ ഈ പാളേൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുകൊണ്ട് വെള്ളം കോരി കോരി തേകി കളയും. തേകി തേകി വറ്റിച്ചിട്ട് ഈ ചെറിയ ചെറിയ കുഴികളിൽ നിന്നുള്ള മീനുകളെ പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്തായാലും തകൃതിയായിട്ട് വെള്ളം പറ്റിക്കുന്ന ആ ഒരു ഇത് നടക്കുന്നുണ്ട്. പക്ഷേങ്കിലുണ്ടല്ലോ ഇന്നത്തെ ഇവിടുത്തെ കളക്ഷൻ ഭയങ്കര കുറവാണ്. മീനുകൾ വളരെ കുറവാണ് കേട്ടോ. ഇവർ ഈ കഷ്ടപ്പെടുന്നതിനൊക്കെ ഉള്ളത് അതിനുള്ള ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത്. ഭയങ്കര കഷ്ടപ്പാടാ. ഗോഡ് യെസ്. ആ കുഞ്ഞു കുഞ്ഞു മീന്. നമ്മൾ വീണ്ടും മാറ്റി പിടിക്കുന്നു. അവരവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. Okay, bye bye, thank you. Okay, ഇനിയിപ്പം നമ്മൾ മേലേക്ക് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം മേലെ വീണ്ടും പിടിക്കാനായിട്ട് കേട്ടോ. എൻ്റെ പോന്നോ. എന്തായാലും നമുക്ക് ഒരു ബോണസ് കിട്ടിയില്ലേ, ഇവരെങ്ങനെയാണ് മീൻ പിടിക്കുന്നത് എന്നുള്ളത്. ആക്ച്വലി സ്നെയിൽ പിടിക്കുന്ന കാഴ്ച മാത്രം കാണാൻ വേണ്ടിയാണ് വന്നത്. മീൻ പിടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റിയില്ല. അതാണ് യാത്രയുടെ മറ്റൊരു ഗുണം. Thank you.
അതൊക്കെ കളക്ട് ചെയ്യുക എന്നുള്ള ജോലി മാത്രമാണ്, കുക്ക് ചെയ്യേണ്ട ജോലി നോവിയുടെയാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ഡീപോൾ സ്കൂള്, നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ ഇല്ലേ, കേരളത്തിൽ നിന്നുള്ള സിസ്റ്റേഴ്സിൻ്റെ സ്കൂൾ ഇത് അവിടെയാണുള്ളത്. അപ്പോൾ അവിടെ വിട്ടിട്ട് പിള്ളേരെല്ലാം അതാ തിരിച്ച് പോവുകയാണ് കേട്ടോ. ഇവിടെ ഉച്ച വരെയാണ് ക്ലാസ് ഉള്ളത്. ഓക്കെ, വണ്ടി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തിയതിന് ശേഷം ഇതെടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം, ഇല്ലെങ്കിൽ മോശമായി പോകും. ഇനിയിപ്പം waiting for Novina. Good morning. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് നോവി എത്തിയത്. അതിനുശേഷം നമ്മൾ സ്നേഹിത ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും അത് ക്ലീൻ ചെയ്തു. അത് ക്ലീൻ ചെയ്യുന്ന അത്യാവശ്യം കുറച്ച് പണിയുള്ള കാര്യമാണ് കേട്ടോ. അതിൻ്റെ ടോപ്പിലൊരു തൊപ്പി പോലത്തെ സാധനമുണ്ട്. ആ ഒരു സാധനം എടുത്ത് കളഞ്ഞ് അതിന് ശേഷം അത് വൃത്തി അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് പിന്നീട് അത് വൃത്തിയായി കുറേ തവണ കഴുകിയെടുത്തതിന് ശേഷമാണ് ഇവർ കുക്ക് ചെയ്യാൻ പോകുന്നത്. നോവിയുടെ അടുക്കള കാണാത്തവർക്ക് വീണ്ടും ദാ നോവിയുടെ അടുക്കള. ഇവിടുത്തെ പൂച്ചക്കുട്ടി, കുറേ പട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ കഴിഞ്ഞ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം. Oh, you already prepare rice and all. Yes, ചോറൊക്കെ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ട മസാലകൾ വൺ ബൈ വൺ ആയിട്ട് ചേർക്കുന്ന സമയത്ത് പറയാം. ഇനി നമ്മളങ്ങോട്ട് ഹെവി കുക്കിംഗ് ആണ് കേട്ടോ. ആദ്യമേ ഉണ്ടല്ലോ നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് കടുകെണ്ണ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുന്ന പ്രോസസ്സാണ് ഉള്ളത്. അതിന് ശേഷം ഒനിയനും അതുപോലെ തന്നെ നമ്മളുടെ മുളക് മുറിച്ചതും അത് മൂത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മളുടെ ഇഞ്ചി ഇടും.
Ginger.
അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇതാ ഈ ഒരു തക്കാളി ഇങ്ങനെ പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ആ പേസ്റ്റ് കൂടി ഇതാ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. പിന്നെ ഇവർ മീറ്റ് മസാല ഇടുന്നുണ്ട്. ആൻഡ് this is ആ ജീരകത്തിൻ്റെ പൊടിയുണ്ട് കേട്ടോ.
Jeera.
This is turmeric,
ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി.
turmeric powder,
Yeah, okay. In turmeric powder in Garo language what it will called?
haldi powder.
Haldi.
Yeah.
That is Hindi. Garo mein same.
Same.
Okay. For salt what what it will called?
Curry.
Curry.
Yes.
Curry. Oh, ഉപ്പിന് കരി എന്നാ കേട്ടോ പറയുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്തേക്ക്. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി അജീനോമോട്ടോ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നോർമലി ഉണ്ടല്ലോ, ഞാൻ നമ്മളുടെ കേരളത്തിലൊന്നും അധികം ഷോപ്പുകളിലല്ലാണ്ട് വീടുകളിൽ കുക്ക് ചെയ്യുമ്പോൾ ഈ അജീനോമോട്ടോ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഈ നോർത്ത് ഈസ്റ്റ് സൈഡുകളിൽ അല്ലെങ്കിൽ നോർത്ത് സൈഡിലൊക്കെ പല സ്ഥലങ്ങളിലും വരുമ്പം ഈ അജീനോമോട്ടോ കുറച്ചധികം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂത്ത് വെന്ത് വന്ന ആ ഒരു മിശ്രിതത്തിലേക്ക് ഇതാ നമ്മളുടെ സ്നെയിൽ ഞവണിങ്ങ അത് ആഡ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഇളക്കുന്നുണ്ട്. How much time need to?
That will take long time. This is first can say after that we will pour water.
Long time Okay okay. ഓ, ഇനി പിന്നെ അത് വെള്ളം ഒഴിക്കാനും കൂടി ഉണ്ട് കേട്ടോ കുറച്ച് കഴിയുമ്പോഴേ. ഫ്രണ്ട്സ്, അത് മൂടി വെച്ചിട്ട് അങ്ങനെ ചെയ്യല്ല, ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഫ്രൈ പോലെ ആക്കി എടുക്കുകയാണ്. അതും ഒന്ന് ചൂടാക്കി സെറ്റാക്കി ഇളക്കി ഇളക്കി, അതായത് നമ്മൾ അടി പിടിക്കാതെ നോക്കണം, ഇളക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ലെവൽ മൂത്ത പോലെ തോന്നുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൂടി വേകണമല്ലോ, അങ്ങനെയും കൂടി വേവിക്കാൻ നോക്കണേ. ഒരു മൂന്ന് മിനിറ്റ്. ആ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ദാ അതിലേക്ക് പച്ച വെള്ളം ആഡ് ചെയ്തു. ഇനി മൂടി വെച്ച് കുറച്ചധികം നേരം ഒരു പതിനഞ്ച് മിനിറ്റോളം എന്നാണ് പറഞ്ഞത് തിളപ്പിക്കണം കേട്ടോ. അതെ, ഫൈനലി ദാ നമ്മളുടെ snail is ready, right?
Yes.
Yes, snail curry ready ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചാറുള്ള രീതിയിലാണ് കേട്ടോ ഇതാക്കുന്നത്. ഇനി നോവി ഉണ്ടല്ലോ നമ്മളെ കാണിച്ചു തരും ഇത് എങ്ങനെ കഴിക്കണ്ടേന്നുള്ളത്. Show me how to how to eat how to eat.
Wait, wait.
Okay.
Fishing.
Oh, one more one more time. Oh, അങ്ങനെയാണ് ഒറ്റ വലിക്ക് സാധനം ഉള്ളിലെത്തണം കേട്ടോ. ആ, എന്തായാലും കൊള്ളാം, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇനി not coming, not coming.
Coming. It will come. Came no?
എൻ്റെ അമ്മ ഇത് പാണ്ടൊക്കെ കയറി.
No more. Didn't get?
No, ഇതിന് ട്രെയിനിങ് എടുക്കേണ്ടി വരും കേട്ടോ. ഈ സാധനം വരുന്നില്ല.
Here from back side do you? Not like this.
ഇത് ശംഖ് പോലുണ്ട്.
Good.
No. പണി പാളി ഫ്രണ്ട്സ്, ഇത് വലിക്കാൻ പറ്റുന്നില്ല. ആ യെസ് യെസ് കമ്മി. നമ്മുടെ കക്ക കേട്ടോ, കക്ക പോലെ തന്നെയുണ്ട്.
Keep here.
കക്കേനേക്കാളും കുറച്ചും കൂടി Taste വ്യത്യാസമുണ്ട്.
Take.
Nice, like it. എന്തായാലും ഇന്നുണ്ടല്ലോ ഇപ്പം ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. ചോറ് കഴിച്ച് തീർക്കാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വേണ്ടി വരും കേട്ടോ. കാരണം ഒരെണ്ണത്തിൻ്റെ അകത്തൊന്നും വലിച്ച് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു പത്ത് മിനിറ്റ് അവൾ എടുക്കുന്നുണ്ട്. ഇത് മൊത്തം വലിച്ച് തീർക്കണമെങ്കിൽ എന്തായാലും ഇന്ന് മൊത്തത്തിൽ ഇരുന്ന് വലിക്കേണ്ടി വരും കേട്ടോ. എന്തായാലും പുറത്തുനിന്ന് കോഴി കരയുന്നുണ്ട്, കോഴി തെറ്റി എനിക്ക് എന്തോ. It's not coming here.
Yeah, I'm getting only one.
ആ you have experience.
Mm.
ആ ഫസ്റ്റ് ടൈം എന്നാ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സ്നെയിലിനെ, കുറ്റം പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, ഇന്നൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ മാത്രമാക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോകളും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണം. കാരണം ഇനിയും നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ഗ്രാമങ്ങളിൽ അവരുടേതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് തന്നെ അത് ചെയ്യിച്ച് പറിക്കട്ടൊക്കെ ആണെങ്കിൽ പറിച്ച് കൊണ്ടുവന്ന് നമുക്കത് കുക്ക് ചെയ്ത് കഴിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ എന്താണെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. കാഴ്ചകൾ ഇനിയും മുൻപോട്ടേക്ക് വരാനുണ്ട്. ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കൂടാതെ ഉണ്ടല്ലോ നമ്മുടെ ഗ്രൂപ്പ് ടൂറുകളുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുക. സ്നേഹം മാത്രമേ. Bye bye.